നിയമവാഴ്ചയും പ്രാകൃതമായ ശിക്ഷാ നടപടികളെയും കുറിച്ച് ഞങ്ങൾ നിരന്തരമായി ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ്. അതിലെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് കാര്യവട്ടം ക്യാമ്പസിൽ നടന്നത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരികയുണ്ടായി. എന്നാൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വളരെ നിഷേധാത്മകമായ ഒരു സമീപനമാണ് ഉണ്ടായത്. ഈ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് വീണ്ടും ഗ്രീൻ സിഗ്നൽ കാണിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികളുണ്ട്. ആ ക്യാമ്പസുകളിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാവുകയും അവരെ പ്രാകൃതമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാവുകയും ചെയ്യുക. പൂക്കാട്ട് ക്യാമ്പസിലാണ് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ ചെയ്ത് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്. ആ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ കരുതിയത് കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇനി ഒരു നിയന്ത്രണമുണ്ടാകും, സർക്കാർ നിയന്ത്രിക്കും, പാർട്ടി നിയന്ത്രിക്കുമെന്നാണ്. നമുക്കറിയാം, നവകേരള സദസ്സിന്റെ കാലഘട്ടത്തിൽ നടന്ന ആ അക്രമ സംഭവങ്ങൾ മുഴുവൻ, കല്യാശ്ശേരിയിൽ നടന്ന ഒരു അക്രമ സംഭവത്തെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് പിന്നീട് കേരളം മുഴുവൻ അക്രമം ഉണ്ടാവാൻ അവർക്ക് ഊർജമായി മാറിയത്. ഇന്ന് ബഹുമാനനായ മുഖ്യമന്ത്രി ആ രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് താനെന്ന് പറഞ്ഞത് ശരിയാണ്, താൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുകയാണ്, ഇനിയും പറയും എന്നുള്ള ധിക്കാരപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അപ്പൊ തിരുത്താൻ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനമാണിന്ന്. ഞങ്ങൾ ഈ വൃത്തികേടുകളെല്ലാം ഇനിയും കാണിക്കും, ഇനിയും ഇത്തരം ഗുണ്ടാപ്പടകളെ ഞങ്ങൾ പുറത്തിറക്കും, അവരെന്ത് തോന്നിയാസം കാണിച്ചാൽ ഞങ്ങൾ അവർക്ക് കുട പിടിച്ചു കൊടുക്കും എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. സിദ്ധാർത്ഥിന്റെ വിഷയം, രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത്, അതുപോലെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ആക്രമിച്ചത്, നിരവധി പ്രിൻസിപ്പൽമാരെ അപമാനിച്ചത്. നിങ്ങൾക്കറിയാം, ഒരു പ്രിൻസിപ്പലിന്റെ ശവസംസ്കാര കർമ്മമാണ് അവർ റിട്ടയർ ചെയ്യുന്ന ദിവസം പ്രതീകാത്മകമായി നടത്തിയത്. ഒരു പ്രിൻസിപ്പലിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവർ മരിച്ചുപോയി എന്ന് പ്രതീകാത്മകമായി പരിപാടി നടത്തി. വേറൊരു പ്രിൻസിപ്പലിന്റെ കസേര കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി പ്രതീകാത്മകമായി കത്തിച്ചു. ഇപ്പൊ ഏറ്റവും അവസാനം കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിന്റെ കരണത്താണ് അടിച്ചത്. ഗുണ്ടകൾ കയറി ചെന്നിട്ട് അടിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയുടെ പ്രഖ്യാപനം, ഈ അധ്യാപകൻ രണ്ട് കാലിൽ നടക്കില്ല, ഈ പോലീസിനൊന്നും കഴിയാത്ത തരത്തിൽ നിങ്ങൾക്ക് ആംബുലൻസ് കൊണ്ടുവരേണ്ടി വരും, ഈ അധ്യാപകരുടെ എല്ലാം കാല് ഞങ്ങൾ കൊത്തിയെടുക്കും എന്ന് S F I area secretary പ്രസംഗിച്ചിട്ട് അവന്റെ പേരിൽ കേസില്ല. ഇവിടെ ഇരുണ്ട മുറിയിൽ കാര്യവട്ടം ക്യാമ്പസിൽ അക്രമമുണ്ടായപ്പോൾ അവരെ അയാളെ സാൻജോസ് എന്ന കെ എസ് യു ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുപോയത് ആശുപത്രിയിലല്ല, പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയാണ് കെ എസ് യുക്കാർ ചെന്നത് ആശുപത്രിയിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അവിടെ വീണ്ടും എസ് എഫ് ഐക്കാർ വന്ന് അക്രമം നടത്തിയാണ്. ബഹുമാന്യനായ എം എൽ എമാരായ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ സ്ഥലത്തെത്തി. എം വിൻസെന്റിനെ അമ്പതോളം പോലീസുകാർ നോക്കി നിൽക്കെ ഈ ക്രിമിനലുകൾ കയ്യേറ്റം ചെയ്തു. അതിനുശേഷം രാത്രി വീണ്ടും മെഡിക്കൽ കോളേജിൽ വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് പോയി വലിയ സംഘം വന്ന് ഇവരുടെ കൂട്ടിരിപ്പുകാരായിരുന്ന വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചു. അപ്പൊ ഹോസ്റ്റലിൽ, പോലീസ് സ്റ്റേഷന്റെ മുൻപാകെ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എല്ലാം അക്രമത്തിന്റെ പരമ്പരയാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? M Vincent M L A കയ്യേറ്റം ചെയ്തവർക്കെതിരായി കേസില്ല. രണ്ട് എം എൽ എമാർക്കെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ്. ആ രണ്ട് എം എൽ എമാർക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കാൻ പോലീസ് തയ്യാറാകണം, സർക്കാർ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുകയാണ്. വലിയ ക്രൂര എ എസ് എഫ് പോലും അതിശക്തമായി ഫാസിസ്റ്റ് കഴുകൻ കൂട്ടമെന്നാണ് സി പി ഐയുടെ മുഖപത്രമായ ജനയുഗം ഈ എസ് എഫ് ഐക്കാരെ വിശേഷിപ്പിച്ചത്. ഇവര് പരീക്ഷ എഴുതാതെ പരീക്ഷ പാസ്സാകാൻ ശ്രമിക്കുന്നു, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാൻ നോക്കുന്നു, എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്നു. അവർക്ക് മുഴുവൻ കുടപിടിച്ചു കൊടുക്കുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് മുഴുവൻ പ്രോത്സാഹനമാകുന്നത്. അദ്ദേഹം ഇന്ന് മുഴുവൻ അവരെ മുഴുവൻ ന്യായീകരിക്കുകയായിരുന്നു. ബഹുമാ ഇവരിപ്പോൾ നിരന്തരമായി വോക്കൌട്ട് പ്രസംഗത്തെ തടസ്സപ്പെടുത്തുകയാണ്. ഒരു സംഘത്തെ നിയോഗിച്ചിരിക്കുക. ആ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് മന്ത്രിമാർ കൂടിയാണിപ്പോൾ. പാർലമെന്റ് കാര്യ മന്ത്രി ഇന്ന് വാക്കൌട്ട് പ്രസംഗത്തിനിടയിൽ എത്ര പ്രാവശ്യമാണ് എഴുന്നേറ്റത്? അതിന് എഴുന്നേക്കാൻ അദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളത്? പാർലമെന്ററി പ്രവർത്തനങ്ങളെക്കുറിച്ചും ഫ്ലോർ മാനേജ്മെന്റിനെ കുറിച്ചും അറിയാത്ത ആളാണോ പാർലമെന്ററി കാര്യമന്ത്രി? എന്റെ പ്രസംഗം എത്രമാത്രം ധനകാര്യമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി, അതുപോലെ മറ്റു മന്ത്രിമാർ എത്ര പേരാണ് തടസ്സപ്പെടുത്തിയത്? അവസാനം സ്പീക്കർ എന്താ പറഞ്ഞത്? നിസ്സഹായത. അതായത് പിൻ ഡ്രോപ്പ് സൈലൻസിൽ വാക്കൌട്ട് പ്രസംഗം നടത്താൻ പറ്റില്ല, ബഹളത്തിനിടയിൽ പ്രസംഗിച്ചു പോകണം. അപ്പൊ സ്പീക്കറുടെ നിസ്സഹായ അവസ്ഥയാണ്. സ്പീക്കർ പറഞ്ഞാൽ കേൾക്കാത്ത സംഘമാണ് ഈ നിയമസഭയിൽ ഒരു സംഘം. ബാക്ക് ബെഞ്ചിൽ നിന്ന് കുറെ പേരെ അതിനുവേണ്ടി തെരഞ്ഞെടുത്ത് ബഹളമുണ്ടാക്കിച്ച് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വാക്കൌട്ട് പ്രസംഗത്തെ തടസ്സപ്പെടുത്തുന്നു. ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ഞങ്ങളുടെ വാക്കുകളെ തടസ്സപ്പെടുത്തി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ്. ഇവര് തൊണ്ണൂറ്റൊമ്പത് പേരിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് പേരിൽ നിന്ന് ബഹളമുണ്ടാക്കുമ്പോൾ ഞങ്ങൾ നാൽപ്പത് പേര് മാത്രമേയുള്ളൂ. എന്നിട്ടും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടേ പോവുള്ളൂ. നിയമസഭയ്ക്കകത്തും ഇവരുടെ ഗുണ്ടായിസം ആരംഭിച്ചിരിക്കുകയാണ്. നിയമസഭയ്ക്കകത്ത് സംസാരിക്കാൻ അനുവദിക്കില്ല എന്നാണ്. അങ്ങനെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയും പിൻ ഡ്രോപ്പ് സൈലൻസിൽ ഇനി മുതൽ പ്രസംഗിക്കാൻ പോകുന്നില്ല. ഇതാണ് തീരുമാനമെങ്കിൽ ഞങ്ങളെ സംസാരിക്കില്ല, പ്രതിപക്ഷ നേതാക്കളെ പിൻ ഡ്രോപ്പ് സൈലൻസിൽ പ്രസംഗിക്കാൻ അനുവദിക്കില്ല എന്നാണ് തീരുമാനമെങ്കിൽ ഇനി കേരളത്തിന്റെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പിൻ ഡ്രോപ്പ് സൈലൻസിൽ പ്രസംഗിക്കില്ല. മുഖ്യമന്ത്രി ഈ പഴയ കാലത്ത് ചെയ്തു തീർത്ത ഈ വലിയ ജനവിധി ഉണ്ടായിട്ടും വലിയ തിരിച്ചടി ഉണ്ടായിട്ടും കേരളീയ പൊതുസമൂഹം തിരുത്തണമെന്ന് സി പി എമ്മിനോട് ആവശ്യപ്പെട്ടിട്ടും ഞാൻ തിരുത്താൻ തയ്യാറല്ല എന്ന അദ്ദേഹം, ഞാൻ പറഞ്ഞു, മഹാരാജാവിനെ പോലെയാണ് പെരുമാറുന്നത്, ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, മഹാരാജാവെന്നാണ് ധാരണ. അതുകൊണ്ട് പ്രതിപക്ഷത്തോട് ബഹുമാനമില്ല, ജനങ്ങളോട് താല്പര്യമില്ല, താൻ മഹാരാജാവാണെന്ന് ചിന്തിച്ച് ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് പോവുകയാണ്. തിരുത്താൻ തയ്യാറല്ലാത്തതിൽ ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല. തിരുത്താതെ പോയാൽ ബംഗാളിൽ ഉണ്ടായത് കേരളത്തിലെ സി പി എമ്മിന് സംഭവിക്കും, ബംഗാളിലും ത്രിപുരയിലും ഉണ്ടാകും. അതിനുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ മറുപടി പ്രസംഗത്തോടുകൂടി വ്യക്തമായിരിക്കും.
ഇവിടെ സാൻജോസിനെ നൂറ്റി ഇരുപത്തി ഒന്ന് മുറിയിൽ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച് കഴുത്തിന് പിടിച്ച് ശ്വാസം കിട്ടാത്ത അവസ്ഥയിൽ അവസാനം കെ എസ് യുവിന്റെ മറ്റ് പ്രവർത്തകരെല്ലാം കൂടെ നൂറിൽ വിളിച്ച് പോലീസിനെ വരുത്തി സാൻജോസിനെ ആശുപത്രിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് സാൻജോസ് എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിലെത്തുന്നത്? ഈ പോകുന്ന വഴി എസ് എഫ് ഐ നേതാക്കൾ പോലീസിനെ ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങൾ അയാളെ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ മർദ്ദനമേറ്റ വ്യക്തി പോലീസ് സ്റ്റേഷനിലെത്തുകയും മർദ്ദിച്ച ആളുകൾ സ്വൈര്യമായി വിഹരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഈ കേരളത്തിലുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പള്ളിയോടത്ത് സംഭവിച്ചത്. എന്തിനാണ് വിൻസെന്റും അതേപോലെ ചാണ്ടിയുമ്മനും അവിടെ ചെന്നത്? അനാവശ്യമായി ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട മർദ്ദനമേറ്റ വ്യക്തിയെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പോയത്, ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ എന്തിനാണ് എസ് എഫ് ഐ ഇനിയും എത്തുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. ആ പോലീസ് സ്റ്റേഷനിൽ ഇനിയും എസ് എഫ് ഐ എത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മാത്രമല്ല, രണ്ട് എം എൽ എമാർക്കെതിരെ കയ്യേറ്റമുണ്ടായിട്ട് പോലീസ് നിഷ്ക്രിയമായി നോക്കിയിരിക്കുന്നു.
ഇവിടെ പോലീസ് എസ് എഫ് ഐയുടെ കൂടെ നിൽക്കാനുള്ള കാരണം എന്താണ്? പോലീസ് മന്ത്രി ആയിട്ടുള്ള മുഖ്യമന്ത്രി എസ് എഫ് ഐക്ക് അനുകൂലമായി സംസാരിക്കുന്നു, അവരെ ന്യായീകരിക്കുന്നു വരുമ്പോൾ പോലീസ് എങ്ങനെ എസ് എഫ് ഐക്ക് എതിരെ നടപടിയെടുക്കും? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് എസ് എഫ് ഐക്കാർ നിരപരാധികളാണ്. ഇവിടുത്തെ രാജേഷിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എസ് എഫ് ഐ അവരുടെ സർഗാത്മക സാംസ്കാരിക പ്രവർത്തനമാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ കരുതേണ്ടി വരും. അപ്പൊ എസ് എഫ് ഐയെ കുറിച്ച് പറഞ്ഞു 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 പറഞ്ഞ് എസ് എഫ് ഐയെ പറ്റി ചോദ്യം ചെയ്യാനേ പാടില്ല എന്നുള്ള അവസ്ഥയിൽ അവർക്കെതിരെ ഒന്നും സംസാരിക്കാൻ പാടില്ല. അത്രയും വലിയ വിപ്ലവ പ്രസ്ഥാനമായിട്ടുള്ള എസ് എഫ് ഐയെ നിങ്ങൾ വെറുതെ വിടണം എന്നാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഈ എസ് എഫ് ഐ എല്ലാ ക്യാമ്പസുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെ കുറിച്ച് ഓരോ ദിവസം പത്രത്തിൽ വരികയാണ്. സിദ്ധാർത്ഥം മരിച്ചത് നമുക്കറിയാം. പ്രിൻസിപ്പൾമാർക്ക് രക്ഷയില്ല. അപ്പൊ ഇന്ന് ഹിന്ദുവില് ഒരു വാർത്ത വന്നിട്ടുണ്ട്, give police protection for principal. ഹൈക്കോടതി പറയുകയാണ്, ഇവിടെ ഒരു പ്രിൻസിപ്പളിന് നേരെ എസ് എഫ് ഐക്കാരൻ നടത്തിയിട്ടുള്ള Gurudeva College of Advance Studies Koyilandy മാത്രമല്ല, അതിനകത്ത് കൃത്യമായി ഹൈക്കോടതി പറയുന്നുണ്ട്, B R Abhinav S F I Koyilandy area committee president and other S F I leaders being permitted to conduct themselves in violation of the laws. S F ഐയുടെ ഈ ഏരിയ കമ്മിറ്റി നേതാവ് ഇനി അതിനകത്ത് കയറി അതിക്രമം കാണിക്കുന്നത് തടയേണ്ട ബാധ്യത കൂടി പോലീസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ ഈ ജഡ്ജ് എസ് എഫ് ഐക്കെതിരെ സംസാരിച്ചിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രി എന്താ ചെയ്യാൻ പോകുന്നത് ഇനി ഈ ജഡ്ജിയെ? എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിനെതിരെ ഒരു ജഡ്ജ് സംസാരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? ഹൈക്കോടതി ജഡ്ജാണെങ്കിലും അദ്ദേഹം എന്താണ് ഇനി ആ ജഡ്ജിയെ പറയാൻ പോകുന്നത് ഞങ്ങൾക്കറിയില്ല. കാരണം എസ് എഫ് ഐയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഏതളവോളം പോവാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ, രക്ഷാപ്രവർത്തനം നടത്തിയത് ഞാൻ ഇനിയും പറയും, ഇന്നും പറയും, നാളെയും പറയും, മറ്റന്നാളും പറയുന്നു പറയുന്നു. അതിനുശേഷം അതിന്റെ കൂടെ അദ്ദേഹം പറയുന്നു, ഞങ്ങളെ വണ്ടി പോയ ശേഷം അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കണ്ടിട്ടില്ല, അതിനെക്കുറിച്ച് എനിക്ക് പറയാനും പറ്റില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, രക്ഷാപ്രവർത്തനം നടത്തുന്നത് ചെടിച്ചട്ടി കൊണ്ടാണ്. ചെടിച്ചട്ടി കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഈ കേരളമായിരിക്കും. അത് എസ് എഫ് ഐക്കും ഡിവൈഎഫ് ഐക്കും ഒക്കെ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
അങ്ങനെ ഏത് സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാലും പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ ഉണ്ട്. പ്രിൻസിപ്പൽമാർക്ക് രക്ഷയില്ല. ഇടിമുറികൾ എന്ന് പറയുന്നത് ഇന്ന് ഇന്ന് ഇന്നത്തെ നമുക്കറിയാം, നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ഈ ഇടിമുറിയെക്കുറിച്ച് എല്ലാവരും ഭീഷ ഭയാനകമായ ഒരു സാഹചര്യത്തിലാണ് പറയുന്നത്. സിദ്ധാർത്ഥിന്റെ അനുഭവം എനിക്കും ഉണ്ടാവുമോ എന്ന് ഇവിടെ സാൻജോസും ഭയപ്പെടുകയുണ്ടായിട്ടുണ്ട്. സംഭവിക്കാം. അദ്ദേഹത്തിന്റെ കഴുത്ത് ഒന്നുകൂടി പിടിച്ച് ഞെരുക്കിയിരുന്നെങ്കിൽ അദ്ദേഹം ശ്വാസം മുട്ടി എന്തെങ്കിലും സംഭവിച്ചിരുന്നിരിക്കാം. അപ്പൊ ഇവർ കൊലപാ കൊലപാതകം നടത്തിയാലും എന്ത് നടത്തിയാലും മുഖ്യമന്ത്രി പറയാണ് എസ് എഫ് ഐയെ തൊടാൻ പറ്റില്ല. എസ് എഫ് ഐ അടിച്ച ആളുകളെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, എന്നാൽ എസ് എഫ് ഐയെ ഞങ്ങൾ തൊടില്ല. നിങ്ങൾ എസ് എഫ് ഐയുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അവരുടെ പേരിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? അതുകൊണ്ട് ഇന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ആ ചരിത്രത്തിലാദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ മന്ത്രിമാരെ എഴുന്നേറ്റ് നിൽക്കുന്നത് ഈ അസംബ്ലിയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ ഇറങ്ങിപ്പോക്ക് പ്രസംഗം തടസ്സപ്പെടുത്തുന്നത് മുൻനിരയിലുള്ള മന്ത്രിമാരാണ്. അതേപോലെ ഞങ്ങള് നടുത്തളത്തിൽ ഇറങ്ങുമ്പോൾ അവരും ഇറങ്ങി വന്ന് ഒരു അക്രമ സ്വഭാവത്തിലാണ് അവിടുത്തെ എം എൽ എമാര് ഇന്ന് പെരുമാറിയിട്ടുള്ളത്. ഇത് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഗുണകരമാണോ എന്നുള്ളത് പരിശോധിക്കുക. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതോട് നമ്മളിപ്പോ ലോകസഭയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കാണുന്നുണ്ട് ബി ജെ പി ചെയ്യുന്നത്. അതേ രീതിയിൽ ഇവിടെ പ്രതിപക്ഷ നേതാവിനെ സംസാരിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം അതൊരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല. അത് ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ രീതിയിൽ പ്രതിപക്ഷം ഇതിനകത്തുണ്ടാകും എന്ന് മാത്രം പറയാം.
ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിലെ എസ് എഫ് ഐയുടെ കാര്യവട്ടം ക്യാമ്പസിലെ ഏറ്റവും ഒടുവിലത്തെ ഈ ആക്രമണത്തെക്കുറിച്ച് ഈ പ്രമേയ ചർച്ച അദ്ദേഹം നൽകിയ മറുപടിയിൽ, വിദ്യാർത്ഥികളല്ലേ, എല്ലാവരും വിദ്യാർത്ഥി കാലഘട്ടം കഴിഞ്ഞു വന്നിട്ടുള്ളവരല്ലേ, കുട്ടികളല്ലേ, അവർക്ക് തെറ്റുകൾ പറ്റാം, ഉണ്ടെങ്കിൽ തിരുത്താം എന്ന ധ്വനിയിൽ അദ്ദേഹത്തിന്റെ ഒരു സംസാരം വന്നപ്പോൾ ഒരു തെറ്റ് മനസ്സിലാക്കാം, രണ്ട് തെറ്റ് മനസ്സിലാക്കാം, മൂന്നാമത്തെ മനസ്സിലാക്കാം. പക്ഷെ തെറ്റുകൾ തന്നെ ഒരു സംഘടന, ഒരു വിദ്യാർത്ഥി സംഘടന ആവർത്തിക്കുമ്പോൾ അതിന് അടിസ്ഥാനപരമായുള്ള ഒരു വീഴ്ചയുണ്ട് എന്നതാണ്. ആ അടിസ്ഥാനപരമായ പ്രശ്നം അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർക്ക് കിട്ടുന്ന അൺഡ്യൂ പ്രൊട്ടക്ഷനാണ്, ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന സംരക്ഷണമാണ്. ഇന്ന് മുഖ്യമന്ത്രി ഇതെല്ലാം പറയുമ്പോഴും എസ് എഫ് ഐയെ ന്യായീകരിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ള വാക്കുകളാണ് അദ്ദേഹം പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നത്. അത് ഈ സംഘടനയ്ക്ക് ഇനിയും ഇതുപോലെയുള്ള അതിക്രമങ്ങൾക്ക് നൽകാൻ അല്ലെങ്കിൽ ചെയ്യാൻ അവർക്ക് പ്രോത്സാഹനം നൽകുന്ന ഒന്നായി മാറുകയാണ്. സിദ്ധാർത്ഥന്റെ എപ്പിസോഡ് കഴിഞ്ഞ് അടുത്തൊരു ഇഷ്യൂവിലേക്ക് വരുമ്പോൾ ഇന്നലെ ഈ വിഷയം പുറത്തറിഞ്ഞ് ബഹുമാനരായ എം എൽ എമാരടക്കം അവിടെ ചെന്നില്ലായിരുന്നുവെങ്കിൽ ഈ വയനാട്ടിലുണ്ടായ സിദ്ധാർത്ഥത്തിന്റെ അതേ അനുഭവം ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരത്തും കാര്യവട്ടത്തും ആവർത്തിക്കുന്ന സാഹചര്യം വരുമായിരുന്നു. അപ്പോൾ ഇവിടെ ഇത് തുടർച്ചയായി വരുന്നു. ഇപ്പൊ എസ് എഫ് ഐ വിദ്യാർത്ഥികൾക്ക് നേരെ അതിക്രമം കാണിക്കുന്നു, അധ്യാപകർക്ക് നേരെ അതിക്രമം കാണിക്കുന്നു, കൊലവിളിയാണ് നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന പ്രസംഗമുണ്ടല്ലോ, ഒരു എസ് എഫ് ഐ നേതാവ് അധ്യാപകരെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്, കൊന്നുകളയുമെന്ന രീതിയിലുള്ള ഭീഷണിയാണ് വരുന്നത്. അപ്പൊ ഇത് എങ്ങനെ ഒരു ജനാധിപത്യ രീതിയിൽ നമ്മുടെ ക്യാമ്പസുകളിൽ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത് നിയമസഭയിൽ ഇന്ന് ഉന്നയിക്കുകയും അത് ഇന്ന് സഭ പ്രക്ഷുബ്ധമാകാനുള്ള കാരണം ഭരണപക്ഷത്തിന്റെ അസഹിഷ്ണുത നിറഞ്ഞ നിലപാടാണ്. അതുകൊണ്ടാണ് ഇന്ന് വളരെ ശക്തമായ നിലയിൽ സഭ പ്രക്ഷുബ്ധമായി സ്തംഭിക്കുന്ന നിലയിലേക്ക് ഇന്ന് മാറിയത്.
സംസ്ഥാനത്തൊട്ടാകെ ഗുണ്ടാ വിളയാട്ടം എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി നടക്കുകയാണ്. വിദ്യാർത്ഥി സംഘടനകൾക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നെ ഇല്ലാതാക്കി ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിച്ചുകൊണ്ടുള്ള നിലപാട് എസ് എഫ് ഐ തുടർച്ചയായിട്ട് നടത്തി വരികയാണ്. നിയമം കയ്യിലെടുക്കുന്ന അഴിഞ്ഞാട്ടമാണ് യഥാർത്ഥത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അത് വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും നേരെ, മറ്റ് ഇടതുപക്ഷത്ത് നിൽക്കുന്ന എ I S F ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ എസ് എഫ് ഐയുടെ മർദ്ദനമേറ്റ് പീഡിതരായി കഴിയുന്നതിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞു. സി പി ഐ അംഗങ്ങൾ നിശബ്ദരായിരുന്നു. അവര് അവരുടെ മൗനം തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് പ്രകടിപ്പിച്ച വികാരത്തോട് യോജിക്കുന്നതായിരുന്നു എന്ന് സഭാ നടപടികൾ കണ്ട ആർക്കും മനസ്സിലാവുന്നതാണ്. എസ് എഫ് ഐ നടത്തിയ ഈ അഴിഞ്ഞാട്ടം വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും നേരെ എന്നത് മാത്രമല്ല, പ്രിൻസിപ്പൽമാർക്ക് നേരെ, അധ്യാപകർക്ക് നേരെ, വിദ്യാഭ്യാസ മേഖല മൊത്തത്തിൽ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഗുണ്ടായിസവുമായി എസ് എഫ് ഐ അഴിഞ്ഞാട്ടം നടത്തുന്ന ഭരണത്തിന്റെ തണലിലാണ്. ഭരണത്തിന്റെ തണലിലാണെന്ന് മാത്രമല്ല, അതിന് മുഖ്യമന്ത്രി പൂർണ്ണമായും എല്ലാ സംരക്ഷണം കൊടുക്കുകയാണ്. എന്ത് തോന്നിവാസം വേണമെങ്കിൽ നിങ്ങൾ കാണിച്ചുകൊള്ളുക, അതിന് സർക്കാരിന്റെ എല്ലാവിധ പിന്തുണയും സഹകരണവുമുണ്ട്, എല്ലാ ഒത്താശയുമുണ്ട്, നിങ്ങളെ ആരും ഒന്നും ചെയ്യാനില്ല. അത് അദ്ദേഹം തന്നെ നിയമസഭയിൽ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ നിയമസഭാ ചരിത്രത്തിൽ ഏറ്റവും കളങ്കിതമായ അഭിപ്രായ പ്രകടനങ്ങളായി അത് മാറി. മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിന് ചേർന്നതല്ല ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളെന്ന് പ്രതിപക്ഷ നേതാവിന് ഓർമ്മിപ്പിക്കേണ്ടി വന്നു. അതുപോലെയുള്ള നിലയിലേക്ക് അദ്ദേഹത്തിന്റെ സംസാരം മാറുമ്പോൾ എല്ലാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അക്രമവും ഗുണ്ടായിസവും വിദ്യാർത്ഥികളുടെ ജീവൻ തന്നെ പന്താടുന്ന ഈ സാഹചര്യവും തുടരുന്നതിനുള്ള പച്ചക്കൊടിയാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും കേരളത്തിൽ അവസാനിപ്പിക്കേണ്ടതാണ്. ഇതിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായി പ്രതികരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയുണ്ടായപ്പോൾ തെറ്റു തിരുത്തും, ഞങ്ങൾക്കുള്ള പാളിച്ചകൾ തിരുത്തുമെന്ന് പറഞ്ഞതിന് ശേഷം ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്ന എല്ലാ മര്യാദകേടുകളും കൂടുതൽ ആവേശത്തോടെ ഇനിയും ഞങ്ങൾ ആവർത്തിക്കും, ആരും ഞങ്ങളെ ചോദിക്കാനില്ല എന്ന നിലയിലേക്ക് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് ഇപ്പോൾ എൽ ഡി എഫ് ഗവൺമെന്റും എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകളും എടുത്തിരിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം നിയമസഭയ്ക്കകത്തും പ്രതിപക്ഷം തുടരും. അവതരിപ്പിച്ച ശ്രീ വിൻസെന്റ് ബാക്കി പറയും.
തുടർച്ചയായി ഇത്തരം അക്രമ പരമ്പരകളെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഈ അക്രമങ്ങളുടെ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു രക്ഷകർത്താവായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. ഇവിടെ നമ്മളെല്ലാം മനസ്സിലാക്കുന്നത് പോലെ കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് വിദേശ സർവകലാശാലകളിലേക്ക് പോകുന്നത്. ഇന്നലെ ഈ അക്രമ സംഭവം നടന്ന കാര്യവട്ടം ക്യാമ്പസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിനാലായിരം അപേക്ഷകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം അത് പതിനൊന്നായിരമായി കുറഞ്ഞു. ഈ വർഷം അത് ഒമ്പതിനായിരമായി കുറഞ്ഞു. കേരളത്തിൽ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്ന ഈ അക്രമങ്ങളും ഗുണ്ടായിസവും ഇടിമുറികളിലെ പീഡനങ്ങളും റാഗിങ്ങും ഇതെല്ലാമാണ് വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് അകറ്റുന്നത്. തങ്ങളുടെ മക്കൾ സുരക്ഷിതമായും സമാധാനപരമായും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷകർത്താക്കൾ കടം വാങ്ങിയും വീട് പണയം വെച്ചും വിദ്യാർത്ഥികളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ ധാരാളം കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നു. ആ സർവകലാശാലകളിൽ എവിടെയെങ്കിലും റാഗിംഗ് നടന്നതിന്റെ പേരിൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് തിരികെ വന്ന ഒരു കേസെങ്കിലും ഉണ്ടോ? നമ്മുടെ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾ പുറത്തു പോയിട്ട് അവിടെ എസ് എഫ് ഐ ഇല്ല. ഇവിടെ എട്ടു മാസമാണ് വെറ്റിനറി സർവകലാശാലയിലെ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എട്ടു മാസം തുടർച്ചയായി ഇരുപത്തൊന്നാം നമ്പർ ഇടിമുറിയിൽ രാവിലെ സിദ്ധാർത്ഥ് പോയി ഒപ്പിടണം. അയാളെ നഗ്നനാക്കിയിട്ടാണ് ഒപ്പിടിക്കുന്നത്. വൈകുന്നേരം വരെ ഒപ്പിടിക്കാൻ, വൈകുന്നേരം വീണ്ടും വന്ന് ഒപ്പിടണം. അപ്പൊ ഇത്തരത്തിലുള്ള ക്രൂരമായ റാഗിങ് വിദ്യാർത്ഥികൾ അകറ്റിയാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ കഴിഞ്ഞ അക്കാഡമിക് വർഷം മുപ്പതിനായിരത്തിലധികം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. എം ജി സർവകലാശാലയിൽ പതിനാലോളം കോളേജുകൾ അടച്ചുപൂട്ടുക. ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് വിദ്യാർത്ഥികൾ കേരളത്തിലെ സർവകലാശാലകളെ ഉപേക്ഷിച്ചു പോകുന്നതിന്റെ കാരണങ്ങളിൽ സുപ്രധാനമായ ഒന്ന് ഈ അക്രമങ്ങളാണ്. ആ അക്രമങ്ങളെ ന്യായീകരിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ എസ് എഫ് ഐയെ വഴിതെറ്റിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ഏറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങളിൽ ഇടപെട്ടിട്ടുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണത്. എല്ലാ കാലത്തും അക്രമ സംഭവങ്ങളാണ്, എല്ലാ കാലത്തും. അവരതിനു വേണ്ടിയിട്ടാണ് അവരെന്നും ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കാണ് അറിയില്ലാത്തത്? അവര് ക്യാമ്പസിൽ മേധാവിത്വമുള്ള ഏതെങ്കിലും ക്യാമ്പസിൽ മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ അനുവദിക്കോ? ഇപ്പൊ ഞങ്ങളുടെ കാര്യം പോട്ടെ, എ എസ് എഫിന് അനുവദിക്കാറുണ്ടോ? എ എസ് എഫിന്റെ വനിതാ നേതാവിനെ ക്രൂരമായി ആക്രമിക്കുകയും ചെവി പൊട്ടിപ്പോകുന്ന തെറി വിളിക്കുകയും ചെയ്ത ആളാണ് പിന്നെ എസ് എഫ് ഐ സെക്രട്ടറി ആയിട്ട് പ്രൊമോഷൻ കൊടുത്തത്. നിങ്ങൾ ഓരോ സംഭവങ്ങളും നോക്കൂ, എത്ര എ എസ് എഫ് പ്രവർത്തകർക്കാണ് എ എസ് എഫ് യൂണിറ്റ് എല്ലായിടത്തും എല്ലാം എസ് എഫ് ഐക്കാരെ അവരെ ആക്രമിക്കും. മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റില്ല. എല്ലാ സ്ഥലങ്ങളിലും അധ്യാപകരെ അവർക്ക് കീഴടങ്ങി നടത്തണം. അല്ലാത്ത അധ്യാപകർക്കെതിരായിട്ട് അവർ ബഹളം ഉണ്ടാക്കും. അവരുടെ അതേ സംഘടന, അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകർക്ക് പോലും അവർക്ക് വിധേയരായി ജീവിച്ചില്ലെങ്കിൽ അവർ ചെയ്യും. എത്ര അധ്യാപകരെയാണ് അവരിപ്പോ ആക്രമിക്കുന്നത്? കൊയിലാണ്ടിയിലുണ്ടായ സംഭവം ആദ്യത്തെ സംഭവമല്ലല്ലോ, ലോ കോളേജിലുണ്ടായില്ലേ? ലോ കോളേജിലെ അധ്യാപികമാരെ പതിനാറ് അധ്യാപികമാരുൾപ്പെടെയുള്ള ഇരുപത്തൊന്ന് പേരെ പൂട്ടിയിട്ടില്ലേ? ലൈറ്റ് ഓഫ് ചെയ്തില്ലേ? ഇരുണ്ട മുറിയിലാക്കിയില്ലേ? പുറത്തിറങ്ങാൻ നോക്കിയ അധ്യാപികയുടെ കൈവിരിച്ച് തിരിച്ച് തിരിച്ചില്ലേ? എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനലുകളുടെ സംഘമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സി പി എമ്മിന്റെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുത്ത ഗുണ്ടാ സംഘമാണിത്. അവരുടെ സർവനാശത്തിനാണ് ഈ ഗുണ്ടാപ്പട ഈ ഗുണ്ടാപ്പട ഉണ്ടാക്കുന്നത്, അവരുടെ സർവനാശം. അത് മുഖ്യമന്ത്രി എന്നിട്ട് ഇപ്പോഴും ന്യായീകരിക്കുകയാണ്. ഈ സിദ്ധാർത്ഥിന്റെ കൊലപാതകം ഉണ്ടായി കഴിയുമ്പോഴെങ്കിലും സി പി എമ്മും ഗവൺമെന്റും ഇവരെ നിയന്ത്രിക്കണ്ടേ? ഇവര് വീണ്ടും വീണ്ടും ഇതുപോലത്തെ സംഭവങ്ങൾ കേരളത്തിലുടനീളം ഉണ്ടാവുകയാണ്. വീണ്ടും കോഴിക്കോട് നിന്ന് മർഡർ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലേ? സിദ്ധാർത്ഥിന്റെ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ഒരു ഇരുണ്ട വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ക്യാമ്പസുകൾ മുഴുവൻ കുരുതിക്കളങ്ങളായി മാറുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്.
പ്രതിപക്ഷ മറ്റൊരു വാർത്തയാണ് ഈ കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ ഈ കൂടോത്രം ചെയ്യുന്നു. അദ്ദേഹത്തിന് അദ്ദേഹവും രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ആ കൂടോത്രത്തിന്റെ സാധനങ്ങൾ എടുക്കുന്ന ഒരു ദൃശ്യം.
എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
അല്ല, അദ്ദേഹം നിയമസഭയിലടക്കം ഈ കൂടോത്രം പോലെ ആദ്യം
ഞാൻ ഞാൻ എനിക്കറിയില്ല, എനിക്കറിയില്ല. അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയും?
അതെത്ര
എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞപ്പോഴേ ഇങ്ങനെ അറിയണം. അന്വേഷിക്കാം നമുക്ക് എന്താണ്.
ഈ എ കെ സെന്റർ ആക്രമണ കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് ഗൂഢാലോചനയ്ക്ക് പ്രതികൾ.
പ്രധാന പങ്കാളിയാണ് അറസ്റ്റ്. നേരത്തെ അന്ന് പ്രതിപക്ഷ രൂപത്തിൽ കോൺഗ്രസ് പറഞ്ഞിരുന്നത് ഇത് കോൺഗ്രസിന്റെ കളിയല്ല.
കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല. യൂത്ത് കോൺഗ്രസ്സുകാരനൊന്നല്ലല്ലോ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ്സുകാരനൊന്നല്ലല്ലോ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഭാരവാഹികളല്ല അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അല്ലല്ല അല്ലല്ല നമ്മൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യാതൊരു ബന്ധവും അതുമില്ല.
യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ നിങ്ങളുടെ കെ പി സി അധ്യക്ഷൻ
ഞങ്ങൾ അന്ന് തന്നെ പറയാം, ഞങ്ങൾ പാർട്ടിക്ക് യാതൊരു ബന്ധവും അതുമായിട്ട് ബന്ധം. അത് K P C C office C P M പ്രവർത്തകരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ചെയ്തെന്നുള്ളൊരു കേസാണ്. പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല. ഞങ്ങളുടെ പാർട്ടി ഈ പരിപാടിക്കൊന്നും പോകാറില്ല.
ഈ അറസ്റ്റ് ചെയ്തവര് ഗൂഢാലോചന
ഞങ്ങളുടെ പാർട്ടി ഈ പരിപാടിക്കൊക്കെ പോയിരുന്നെങ്കിൽ എന്തായാലും ഞങ്ങൾ ഇതിനൊന്നും പോകുന്ന ആളല്ല. അതിനൊന്നും ഒരാൾ പ്രോത്സാഹിപ്പിക്കില്ല.
പ്രതിപക്ഷ നേതാവ് അത് തള്ളി പറയുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല അല്ല അത് ചെയ്തത് എന്താണെന്ന് പോലീസ് അന്വേഷിച്ചിട്ട് പറയട്ടെ. ഞങ്ങളാരും ഞങ്ങളാരും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയില്ല. ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആര് ഇത്തരം കാര്യങ്ങൾ തെറ്റ് ചെയ്താലും ഞങ്ങൾ അവരെ നിലനിർത്താറുമില്ല. അപ്പൊ ഞങ്ങൾ ആക്ഷൻ എടുക്കും.